ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഐശ്വര്യ. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പാരറ്റ് ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ഒരു കുർത്തിയാണ്. ഫുൾ സെൽഫായിട്ട് തന്നെ എംബ്രോയിഡറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ പ്രൈസിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പം നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. സെൽഫായിട്ട് തന്നെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഡിസൈൻ വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. ഭയങ്കര എന്താ പറയുക ഫിറ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. വളരെ കെയർ ചെയ്ത് യൂസ് ചെയ്യേണ്ട ഒരു ഫാബ്രിക് ആണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല, ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. മീഡിയം ടു XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.